Sindhu's food സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കേക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട. പിന്നെ ഈ ഒരു കേക്കിനായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്ത് വെക്കൊന്നും വേണ്ട കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. കേക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടുത്തെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്നും ഓണാക്കിയിട്ടില്ല. അതിനുശേഷം ഇതിലോട്ട് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതൊന്ന് ഉരുക്കിയെടുക്കുക. ഇതിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ട് അതിൻ്റെ കളറൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷമാണ് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കളറൊക്കെ ഇപ്പോൾ നല്ലോണമൊക്കെ ഒന്ന് മാറി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നമ്മുടെ കേക്കിന് നല്ലൊരു കളർ കൊടുക്കുന്നത് ഈ ഒരു കാരമൽ സിറപ്പാണ്. പിന്നെ അത് ഒട്ടും കരിഞ്ഞൊന്നും പോവാതെ വേണം ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാരമൽ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ പഞ്ചസാര നല്ലോണം ഒന്ന് കാരമലായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയല്ലേ എടുത്തത്. അപ്പോൾ അതേ അളവിൽ തന്നെ വേണം ഇതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അര കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ട പിടിച്ച പോലൊക്കെ ഉണ്ടാവും. അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും അതിങ്ങനെ അലിഞ്ഞിട്ടൊക്കെ വന്നോളും. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കാരമൽ സിറപ്പിന് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടാറണം കേട്ടോ. നല്ലോണം ചൂടൊക്കെ ആറിന് ശേഷം വേണം ഇത് നമ്മൾ കേക്കിനായിട്ട് യൂസ് ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു കേക്കിലേക്കുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാൽ കപ്പ് കറുത്ത ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ കാൽ കപ്പോളം ടൂട്ടി ഫ്രൂട്ടി കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് കാഷ്നട്ട് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കളറായിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടി കൂടെ ഞാനിവിടെ ചേർക്കണുണ്ട്. പിന്നെ ഈ ഒരു കേക്കിന് നമുക്ക് നല്ലൊരു ഫ്ലേവറും അതുപോലെ തന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട് ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഓറഞ്ചിൻ്റെ തൊലി കൂടെ ചേർത്ത് കൊടുക്കണുണ്ട്. ഓറഞ്ചിൻ്റെ തൊലി എടുക്കുമ്പോൾ വളരെ ചെറിയൊരു കഷ്ണം മാത്രം മതി കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വെള്ള പാട പോലത്തെ ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം കേട്ടോ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് മൈദ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു കേക്ക് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കണത് കാരണമാണ് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഞാനിവിടെ സോക്ക് ചെയ്ത് വെക്കാത്തത്. അതല്ലെങ്കിൽ കുറച്ച് ഓറഞ്ച് ജ്യൂസിലോ അല്ലെങ്കിൽ മുന്തിരി ജ്യൂസിലോ റമ്മിലോ ഒക്കെ ഇത് നമുക്ക് സോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ മൈദയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി കേക്ക് ടിന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓയിലോ ബട്ടറോ നെയ്യോ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇനി ഇതിലോട്ട് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ സൈഡിലും കൂടെ ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കണുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു അരിപ്പയിലോട്ട് ഞാൻ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കരുത്. ബേക്കിംഗ് സോഡ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് ഒരു രണ്ട് നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ലോണം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ബേക്കിംഗ് പൗഡർ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട് പറയണത്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് ഉപയോഗിക്കണ പാത്രങ്ങളിലൊന്നും ഒട്ടും വെള്ളം നനവൊന്നും പാടില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള മിക്സിയുടെ ജാറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു പഞ്ചസാരയിലോട്ട് ചെറിയൊരു കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് കറുവപ്പട്ടയുടെ പൊടിയാണ് ഉള്ളതെങ്കിൽ നമ്മൾ നേരത്തെ മൈദ കരിച്ചെടുത്തിട്ടില്ല, ആ ഒരു സമയത്ത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗ്രാമ്പു പൊടിയാണ് ഉള്ളതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൈദ അരിച്ചെടുക്കുന്ന സമയത്ത് ഒരു രണ്ട് നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ അളവൊന്നും കൂടി പോവണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒത്തിരി ഇങ്ങനെ ആ ഒരു സ്പൈസസിൻ്റെ ആ ഒരു സ്മെല്ലായിരിക്കും കേക്കിന്. അപ്പോൾ അതേ പഞ്ചസാര ഞാനിവിടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിൽ ഞാൻ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എസൻസൊക്കെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്നും ഈ ഒരു കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ വിസ്ക് വെച്ചിട്ടാണ് ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കണത്. ഒരു അഞ്ചാറ് മിനിറ്റോളം ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്ത് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഓയിലും പിന്നെ ആ ഒരു മുട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇത് പൊടിച്ച പഞ്ചസാര ആയത് കാരണം പെട്ടെന്ന് തന്നെ മിക്സ് ആക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. മുഴുവനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ആ ഒരു പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ മൈദയുടെ മിക്സ് ഇതിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ആകെ കട്ട പിടിച്ച പോലെയാകും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. മൈദ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. കാരമൽ സിറപ്പ് ഒട്ടും ചൂടില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒട്ടും ചൂട് പാടില്ല കേട്ടോ. നന്നായിട്ട് ചൂടാറിയിട്ടുള്ള കാരമൽ സിറപ്പ് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്.
ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ വിനിഗർ കൂടെ ആ ഒരു ബേക്കിംഗ് സോഡയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കേക്കിൻ്റെ ബാറ്ററിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വിനിഗറൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ബേക്കിംഗ് സോഡ നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കലക്കി വെച്ചിട്ടുള്ള ബേക്കിംഗ് സോഡ ആ ഒരു മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കേക്ക് ടിന്നിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നത് ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രത്തിലാണ്. നല്ല ചൂട് കട്ടിയായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടത്. അതിൻ്റെ ഉള്ളിൽ ഒരു തട്ട് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രം നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്തതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കേണ്ടത്. ഇത് നല്ലോണം ഒന്ന് അടച്ചുകൂടെ വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റോളം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ എനിക്കിതൊരു മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഒരു കേക്ക് ഞാനിവിടെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കേക്ക് നല്ലോണം തന്നെ ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ കേക്കിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. ഈ ഒരു കേക്ക് നമ്മൾ ഉണ്ടാക്കിയ അന്ന് തന്നെ കഴിക്കാണ്ട് പിറ്റേ ദിവസമൊക്കെ കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. പിന്നെ പുറത്തൊക്കെ വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ നമുക്കിത് പുറത്ത് വെച്ചിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലം കേക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുപോലെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.